ും ഞാൻ ഫിറോസ് കുന്നംപറമ്പിലാണ് ആദ്യമായിട്ട് ഇത് കാണുന്ന സോഷ്യൽ മീഡിയയിലുള്ള എല്ലാവരെയും ഇവിടെ നടക്കുന്ന ഈ പരിപാടിയിലേക്ക് ഞാൻ നിങ്ങളെയൊക്കെ ആദ്യമായി ക്ഷണിക്കാണ് കാരണം ഇത് കേരളം ഏറ്റെടുക്കേണ്ട ഒരു വലിയ ഒരു പരിപാടി തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു ഗ്രാമത്തെ മുഴുവൻ കടലെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇവിടെ കാണുന്നത് കാരണം കരിമണൽ ഖനനം എന്ന പേരില് നിങ്ങൾക്കറിയാം ഈ കരിമണൽ ഖനനത്തെ കുറിച്ചും ആ കരിമണൽ അത് എന്തിനാണ് ഉപയോഗപ്പെടുത്തുന്നത് എന്നൊക്കെ പലർക്കും അറിയാവുന്നതാണ് കോടിക്കണക്കിന് രൂപ സമ്പാദിക്കുന്ന വലിയ ഒരു മാർഗമായിക്കൊണ്ട് ഇതിവിടെ എങ്ങനെ നടക്കുമ്പോ ഈ ഗ്രാമത്തിൽ താമസിച്ചിരുന്ന ആളുകളൊക്കെ അവരവർ താമ അന്തി ഉറങ്ങിയ വീടും അതല്ലെങ്കിൽ അവർ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാഭ്യാസാലയങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് മറ്റുള്ള ഭാഗങ്ങളിലേക്ക് കുടിയേറി പോകേണ്ട ഒരു അവസ്ഥയിലാണ് ഇവിടെ ഇരിക്കുന്നത് ഞാനിപ്പോ ഈ ഭാഗങ്ങളിലെ എല്ലാ ഏരിയകളും ഞാൻ സന്ദർശിച്ചു പക്ഷെ ഞാൻ കണ്ട ഭാഗങ്ങളൊക്കെ ക്യാമറയിൽ ഒപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാനുള്ള അത്രക്കും ഒരു ലെങ് ആയിട്ടുള്ള ഒരു വീഡിയോ ചെയ്യേണ്ടി വരുന്നു അതുകൊണ്ടാണ് ഇത് മുഴുവൻ ഞാൻ കണ്ടതിന് ശേഷം ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ചെന്നത് ഇവിടത്തെ അമ്പലങ്ങളിലേക്കായിരുന്നു ഇവിടെ ഒരു മൂന്നാല് അമ്പലങ്ങളാണ് കണ്ടത് നമ്മളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ അമ്പലങ്ങൾ പണത്തുയർത്താനും അതല്ലെങ്കിൽ അത് അതിനുവേണ്ടിയൊക്കെ സമരങ്ങളും തല്ലും ഇടിയും കുത്തും ബഹളം നടക്കുമ്പോൾ ഇവിടെ അമ്പലങ്ങൾ ഓരോന്നോരോന്നായി ഇല്ലാതായി പോകുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ പല ഭാഗങ്ങളിലും കണ്ടുവന്നത് രണ്ടാമതായി നമ്മൾ കണ്ടത് സ്കൂളുകളാണ് ഇവിടത്തെ നാട്ടുകാരൊക്കെ പഠിച്ചു വളർന്ന ആ ഒരു സ്കൂള് അത് ഇല്ലാതെ അത് നിലമ്പൊത്തി പോകുന്ന ഒരു കാഴ്ചയും നമ്മൾ കണ്ടു ഇതൊക്കെ എന്തായിരിക്കും എന്ന് നിങ്ങൾക്ക് ഒന്ന് ചിന്തിക്കേണ്ടതേയുള്ളു ഇതിൽ പ്രധാനപ്പെട്ട വിഷയം എന്താണെന്ന് വെച്ചാൽ ഈ ഭാഗത്ത് താമസിക്കുന്ന ആളുകൾക്കൊക്കെ അൻപതിനായിരം രൂപ നൽകിക്കൊണ്ട് ഇവരുടെ സ്ഥലങ്ങൾ കമ്പനി വാങ്ങിക്കുകയായിരുന്നു എന്ന് വെച്ചാല് മുഴുവൻ ആളുകളും ഈ സ്ഥലം കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ചുരുക്കം ആളുകളാണ് ഈ സ്ഥലം കൈമാറിയിട്ടുള്ളത് പക്ഷെ കൈമാറിയ ആളുകളൊക്കെ സ്ഥലം കൊടുത്തു പോയപ്പോ ഒരു പക്ഷേ കൊടുക്കാത്ത ആളുകളെ ആ ഭാഗത്ത് നിന്ന് ഖനന നടത്തുമ്പോൾ കൊടുക്കാത്ത ആളുകളുടെ സ്ഥലം അത് ഇടിഞ്ഞു പോയി അവർക്ക് അവിടെ ജീവിക്കാൻ ജീവിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം ഇവിടെ ഉണ്ടാവുകയാണ് അതല്ലെങ്കിൽ ഇവർ വാങ്ങിയ സ്ഥലത്ത് ഈ മണ്ണ് കണ്ട് കൂട്ടുകയും അവരുടെ വഴി മുടക്കുകയും അവർക്ക് വെള്ളം കിട്ടാത്തൊരവസ്ഥ അവർക്ക് കറണ്ട് കിട്ടാത്തൊരവസ്ഥ ഏതൊക്കെ രീതിയിൽ ഒരു മനുഷ്യനെ ദ്രോഹിക്കാൻ കഴിയുമോ ആ രീതിയിലൊക്കെ ദ്രോഹിച്ച് ആ കൊടുക്കാത്ത ആളുകൾ വരെ കമ്പനിക്ക് സ്ഥലം വിട്ടുകൊടുത്ത് മാറിപ്പോകേണ്ട ഒരു സാഹചര്യം അപ്പോ ഇത് കേരളത്തിലാണ് നടക്കുന്നത് എന്നുകൂടി നിങ്ങളൊക്കെ ആലോചിക്കേണ്ടത് കാരണം നമ്മളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു നമ്മളിവിടെ ഭൂസമരം നമ്മൾ കണ്ടതാണ് അല്ലേ അവർക്ക് അന്തി ഉറങ്ങാൻ വേണ്ടിയാണ് ഭൂസമരം നടന്നത് ആ ഭൂസമരത്തിൽ നമ്മൾ കണ്ടത് എന്തായിരുന്നു വലിയ വലിയ കമ്പനികൾക്കും അതുപോലെ തന്നെ ആ മുതലാളിമാർക്കും വേണ്ടി ഭൂമി എഴുതി കൊടുക്കുമ്പോൾ അവിടെ താമസിച്ചിട്ടുണ്ടായിരുന്ന പാവപ്പെട്ട ആളുകൾ ആ ഭൂമി വിട്ടുകൊടുത്ത് മാറേണ്ട ഒരവസ്ഥ വന്നു അന്നും പലരും ചിന്തിച്ചിട്ടുണ്ടായിരുന്ന അത് കാടല്ലേ അതല്ലെങ്കിൽ നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് താമസിക്കാമെന്ന് പറഞ്ഞു അതുപോലെ തന്നെ നാഷണൽ ഹൈവേ വന്നപ്പോൾ പലരും പറഞ്ഞു നാടിന്റെ വികസനത്തിന് വേണ്ടിയല്ലേ സ്ഥലം വിട്ടുകൊടുത്തൂടെ എന്ന് അന്നും പറഞ്ഞു അതിനുശേഷം പൈപ്പ് ലൈൻ നമ്മളൊക്കെ താമസിക്കുന്ന വീടുകളുടെ മുന്നിലൂടെ പൈപ്പ് ലൈൻ പോയപ്പോ അന്ന് പലരും പ്രതിഷേധിച്ചു അന്നും പലരും പറഞ്ഞത് അതും ഒരു വികസനത്തിന്റെ ഭാഗമല്ലേ എന്നായിരുന്നു ഇവിടെ കരിമണലിന്റെ പേരിൽ ഒരു ഗ്രാമം തന്നെ ഇല്ലാതാകുമ്പോൾ ഇത് വികസനത്തിന്റെ പേരിൽ തന്നെ തന്നെയാവുമ്പോൾ നമുക്കിവിടെ പറയാനുള്ള ഇതൊക്കെ കുത്തക മുതലാളിമാർക്ക് കോടികൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള വലിയ എന്താ പറയാ ഒരു കൂട്ടുകെട്ടിന്റെ അതല്ലെങ്കിൽ വലിയ ഒരു ആസൂത്രിതമായ കൂട്ടുകെട്ടിന്റെ ഭാഗമാണ് ഇതിനെതിരെ നമ്മൾ എല്ലാവരും എന്നാണ് എനിക്ക് പറയാനുള്ളത് കാരണം ഇവിടത്തെ കാഴ്ചകൾ ശരിക്കും ഒരു ശ്മശാന ഭൂമിയായിട്ടാണ് ഈ ഗ്രാമം ഇവിടെ കിടക്കുന്നത് ഇത് ഇവിടെ പഠിച്ചു പോയ ആളുകള് ഇവിടെ ജീവിച്ചു പോയ ആളുകളൊക്കെ ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാല് ഒരിക്കലും അവരുടെ മനസ്സ് പെടുക്കുന്ന കാഴ്ചകൾ തന്നെയാണ് അതുകൊണ്ട് തന്നെ എല്ലാവരും ഇതിനുവേണ്ടി മുന്നിട്ടിറങ്ങണം എന്ന് പറയു പറയാനുള്ളത് കാരണം ഞാനൊരു സാധാരണക്കാരനാണ് നിങ്ങളുടെ ഇടയിൽ ജീവിക്കുന്ന ഒരു സാധാരണക്കാരൻ ആ നിലയ്ക്ക് മാത്രമേ എനിക്ക് ഇതിൽ സംസാരിക്കാൻ കഴിയുള്ളൂ പക്ഷേ തിരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ തിരഞ്ഞെടുക്കപ്പെട്ട എം പിമാരുണ്ട് ഞാനൊരു എം എൽ എ ആയിരുന്നെങ്കിൽ ഞാനിത് നിയമസഭയിൽ പ്രസംഗിക്കുമായിരുന്നു ഞാനൊരു എം പി ആയിരുന്നെങ്കിൽ ഇത് പാർലമെന്റിൽ ഞാൻ ഇതിനെതിരെ സംസാരിക്കുമായിരുന്നു പക്ഷേ ഇതൊന്നുമല്ലാത്തത് കൊണ്ട് എനിക്ക് നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെയേ സംസാരിക്കാൻ കഴിയുള്ളൂ പക്ഷേ ഒരു എംഎൽഎ ആളുകൾ ഒരു എം പി ആയ ആളുകൾ കേന്ദ്രമന്ത്രിമാരുണ്ട് മന്ത്രിമാരുണ്ട് നിങ്ങളൊക്കെ ഇവിടെ വന്ന് കാണണം ഇവർക്ക് വേണ്ടി സംസാരിക്കണം ഇവരുടെ കൂടെ നിന്നുകൊണ്ട് ഈ ഗ്രാമം ഇവർക്ക് തിരിച്ചു കൊടുക്കാനുള്ള ഒരു സംവിധാനം ചെയ്യണം അതുമല്ലെങ്കിൽ ഇവരോടൊക്കെ ഈ സ്ഥലം ഏറ്റെടുക്കുമ്പോൾ പറഞ്ഞ നിയമവ്യവസ്ഥകളുണ്ട് ആ വ്യവസ്ഥകളെങ്കിലും പാലിക്കപ്പെടാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത് ബാക്കി കാര്യങ്ങളൊക്കെ ഇവിടത്തെ വാർഡ് മെമ്പറും അതുപോലെ തന്നെ ബന്ധപ്പെട്ട രാഷ്ട്രീയ പ്രമുഖര് അതെല്ലാവരും എന്റെ കൂടെ ഉണ്ട് ഇവരൊക്കെ സംസാരിക്കും എല്ലാവർക്കും നമസ്കാരം ഞാൻ ആലപ്പാട് പഞ്ചായത്തിലെ മെമ്പറാണ് ഞങ്ങളുടെ ഗ്രാമം ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ഖനന മേഖലയിൽ സ്ഥിതി ചെയ്യുന്നതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കടലിൽ ജെ സി ബി ഇറക്കി വെച്ച് ജെ സി ബിയിൽ നിന്നും മണ്ണ് കോരി ലോറിയിൽ നിറച്ച് കടത്തുന്ന ഒരു പണിയാണ് നടക്കുന്നത് അങ്ങനെ ഈ ജെ സി ബിയിൽ നിന്ന് മണ്ണ് കോരി കൊണ്ടുപോകുമ്പോൾ അവിടെ കുഴി ഉണ്ടാകുന്നു ഈ കുഴിയിലോട്ട് വീണ്ടും മണ്ണ് കടൽ കൊണ്ട് നിറയ്ക്കും ആ നിറയ്ക്കുന്ന മണ്ണ് ഒരിക്കലും കടല് കൊണ്ടുവരുന്നതല്ല പകരം ആലപ്പാട് പഞ്ചായത്തിന്റെ തീര തീരത്തിലുള്ള മണ്ണിടിഞ്ഞാണ് ആ കുഴി നകരുന്നത് അങ്ങനെ അങ്ങനെ ഈ ഒരു സംവിധാനം തുടങ്ങുകൊണ്ടിരിക്കുമ്പോൾ തീരം ഇടിഞ്ഞിടിഞ്ഞ് കടൽ കായലിനും കടലിനും ഇടയ്ക്കുള്ള ഈ പഞ്ചായത്ത് നശിക്കാറായ അവസ്ഥയിലാണ് ഏകദേശം ഒരു പതിനേഴ് കിലോമീറ്റർ നീളം നീളമാണ് ഈ പഞ്ചായത്തിനുള്ളത് കടലിനും കായലിനും ഇടക്കാണ് ഈ പഞ്ചായത്ത് കിടക്കുന്നത് ഒരു ശക്തമായ തിര വന്നു കഴിഞ്ഞാൽ ചവിട്ടു നിൽക്കാൻ ഒരുതരി മണ്ണ് പോലും ഇല്ലാത്ത ഒരു ജനവിഭാഗമാണ് ഞങ്ങൾ സുനാമി ഉണ്ടായപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ മരിച്ചത് ഞങ്ങളുടെ പഞ്ചായത്തിലാണ് നൂറ്റി അമ്പത്തിരണ്ട് വിലപ്പെട്ട ജീവനുകളാണ് ഞങ്ങൾക്കു നഷ്ടപ്പെട്ടത് ഞങ്ങൾ അധികാരികളോട് നിരന്തരമായി അപേക്ഷിക്കുന്ന ഒരു കാര്യമാണ് ഖനനം നിർത്തിവെക്കുക ഈ ആലപ്പാട് ജനതയെ കാത്തുകൊള്ളുക ഇവിടെ സുനാമി ഉണ്ടായപ്പോൾ ഇവിടെ താമസിച്ചിരുന്ന ഭൂവിഭാഗം ജനങ്ങളും അഭയാർത്ഥികളായി അക്കരെയുള്ള പഞ്ചായത്തുകളിലേക്ക് പോയവരാണ് പക്ഷേ ഇപ്പോൾ ഈ ഐആർ കമ്പനി വീണ്ടും പാരിസ്ഥിതിക പാരിസ്ഥിതികാനുമതിക്ക് വേണ്ടി ഖനനം ചെയ്യാൻ വേണ്ടി അവിടെ അപേക്ഷ കൊടുത്തിട്ടാണ് ഒരിക്കൽ അഭയാർത്ഥികളായവരെ വീണ്ടും അഭയാർത്ഥികളാക്കുന്ന ഒരു സംവിധാനത്തിലേക്കാണ് സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് അത് ഇനിയും കൈയും കെട്ടി നോക്കി നിൽക്കാനാവില്ല ഞങ്ങൾക്ക് ഞങ്ങളുടെ ഭൂമി വേണം ഞങ്ങളുടെ തലമുറകൾ ഇവിടെ തന്നെ താമസിക്കുകയും വേണം ഈ നടക്കുന്ന അനധികൃത ഖനനം നിർത്തിവെക്കണമെന്ന് സി വാഷിംഗ് എന്ന അനധികൃത ഖനനം നിർത്തിവെക്കണമെന്ന് പഞ്ചായത്ത് പ്രണയമാസക്കി കമ്പനിക്ക് കൊടുത്തിട്ടുള്ളതാണ് എന്നാൽ ആ ഒരു നിർദ്ദേശമോ കളക്ടർ നിർദ്ദേശമോ ഒന്നും കയ്യാർ കമ്പനി ഇതുവരെ പാലിച്ചിട്ടില്ല പറയാനുള്ളത് നിങ്ങളോട് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വേണം ലോകമെമ്പാടുമുള്ള ഫിറഫ് ബായിയുടെ സുഹൃത്തുക്കളോട് ഞങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുകയാണ് ഞങ്ങക്ക് നിങ്ങളുടെ സപ്പോർട്ട് വേണം ഞങ്ങളുടെ നാട് ഞങ്ങക്ക് തിരിച്ചു വേണം നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു അപ്പൊ എല്ലാ യുവാക്കളും എല്ലാ യുവാക്കളും സോഷ്യൽ മീഡിയ ഇത് കാര്യമായിട്ട് തന്നെ ഏറ്റെടുക്കണം കാരണം നമ്മൾ ഏറ്റെടുത്തതൊക്കെ വിജയിച്ച ചരിത്രമാണുള്ളത് സോഷ്യൽ മീഡിയയുടെ ശക്തി എന്താണ് എന്നും അതുപോലെ തന്നെ നമ്മുടെയൊക്കെ ആ വീക്ഷണം എന്താണ് എന്നും നമുക്ക് അധികാരികൾക്ക് കാണിച്ചു കൊടുക്കാൻ കിട്ടുന്ന ഒരു അവസരം മാത്രമല്ല മറിച്ച് ഇവിടെ ജീവിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് ഒരുപാട് മനുഷ്യന്മാരുടെ ആ ഒരു ആഗ്രഹത്തെ കൂടിയാണ് നമ്മൾ സാധ്യമാക്കാൻ പോകുന്നത് ഈ സമരം വിജയിക്കേണ്ടത് എന്റെയും നിങ്ങളുടെയും ആവശ്യമാണ് അതിനേക്കാളൊക്കെ ഉപരി ഈ ഭൂമിയിൽ പിറന്ന് ഈ മണ്ണിൽ പിറന്ന് ഇവിടെ തന്നെ അന്തി ഉറങ്ങാനും അവസാനം വരെ ഇവിടെ കിടന്ന് മരിക്കാനും ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് അത്തരം ആളുകൾക്ക് വലിയ ഒരു പ്രതീക്ഷ കൊടുക്കുന്ന ഒരു സമരപരിപാടി കൂടിയാണിത് ഈ സമരം എല്ലായിടത്തേക്കും വ്യാപിപ്പിക്കട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് എല്ലാവരും ഈ സമരപരിപാടിയിൽ പങ്കുചേരണമെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തട്ടെ സ്ലാമലൈക്കും